ബഹുമാനപ്പെട്ട ACS ബീരാൻ മുസ്ലിയാർ അള്ളാഹു ഉഖ്റവിയായ ദറജകൾ ഏറ്റി കൊടുക്കട്ടെ.
ആമീൻ.
ആഖിറം എന്നൊരു ചിന്തയല്ലാതെ സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുക എന്ന ഒരു വിഷയമല്ലാതെ ബഹുമാനപ്പെട്ടവർക്ക് വേറെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ദീർഘകാലം സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയങ്ങളും ആദർശങ്ങളും പുറത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ സമസ്തയുടെ മുബല്ലിഗായി സേവനം ചെയ്ത വ്യക്തിയാണ് മഹാനായ ACS ബീരാൻ മുസ്ലിയാർ. ഉഖ്റവിയായ ചിന്തയല്ലാതെ ദുന്യാവ് വാരി കൂട്ടുന്ന യാതൊരു ചിന്തയും ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നില്ല. മരിക്കുന്നത് വരെ അങ്ങനെ തന്നെ ജീവിച്ചു മരിച്ചു. നമുക്കൊക്കെ മാതൃകയാണ്. അവരെ പിൻപറ്റി സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്നവരായി അള്ളാഹു നമ്മളെ വഫാത്താവുന്നത് വരെ നിലനിർത്തി തരട്ടെ.
ആമീൻ.
നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
മരിക്കുമ്പോൾ കാമിലായ ഈമാനോട് മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട ACSൻ്റെ അന്നത്തെ ആ പ്രവർത്തനത്തെ പിൻപറ്റി പ്രവർത്തിക്കുന്ന നല്ലൊരു കൂട്ടം ജനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മഹാനായ ACSൻ്റെ ആണ്ട് സമയമാണിപ്പോൾ. അള്ളാഹു തആല എല്ലാ നിലക്കുള്ള ഖൈറുകളും ആഖിറത്തിൽ നൽകട്ടെ. ദുന്യാവിൽ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും അള്ളാഹു ദുന്യവിയായ സുഖങ്ങളും സൗഖ്യങ്ങളും ഒക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.